ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വന്ന സാഹചര്യത്തിൽ തമിഴ്നാട്ടിൽ പുതിയ സഖ്യം രൂപീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് B J P. നേരത്തെ എ ഡി എം കെ സഖ്യത്തിലായിരുന്ന B J P എന്നാൽ പതിവ് ശൈലിയിൽ മറ്റ് പ്രാദേശിക പാർട്ടികളെ വിരട്ടുന്നത് പോലെ എ ഡി എം കെയെ പേടിപ്പിക്കാൻ പോയ ബി ജെ പിക്ക് പക്ഷെ മുന്നണി ബന്ധം അവസാനിപ്പിച്ചാണ് ആ പാർട്ടി മറുപടി നൽകിയത്. ഒറ്റയ്ക്ക് തമിഴ്നാട്ടിൽ നിന്നാൽ പച്ച തൊടില്ലെന്ന് ബോധ്യമായതോടെയാണ് ബി ജെ പി പുതുസഖ്യം തേടുന്നതെന്നാണ് വിവരം. അമ്മ മക്കൾ മുന്നേറ്റ ഘടകത്തിലേക്കാണ് ബി ജെ പിയുടെ കണ്ണ് ഇപ്പോൾ പതിഞ്ഞിരിക്കുന്നത്. ഇതിന്റെ നേതാവ് ടി ടി വി ദിനകരൻ, ഇതിനു പുറമെ എ ഡി എം കെയിൽ നിന്ന് പുറത്താക്കപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഒ പനീർസെൽവം എന്നിവരുമായി ബി ജെ പി സഖ്യത്തിന് തയ്യാറെടുക്കുന്നുവെന്ന സൂചനകളാണ് ചെന്നൈയിൽ നിന്ന് പുറത്തു വരുന്നത്. ബി ജെ പിയുമായി കൈകോർക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ ദിനകരൻ പറയുകയും ചെയ്തു. മുൻ തമിഴ്നാട് മുഖ്യമന്ത്രിയും എ ഡി എം കെ സ്ഥാപകനുമായ എം ജി ആറിന്റെ നൂറ്റിയേഴാം ജന്മദിനത്തോടനുബന്ധിച്ച് നടത്തിയ അനുസ്മരണ ചടങ്ങിനിടെയാണ് ബി ജെ പിയിലേക്ക് പോകാനുള്ള തീരുമാനത്തിന്റെ ആദ്യ സൂചന ദിനകരൻ പുറത്തുവിട്ടത്. നേരത്തെ താൻ modi സർക്കാരിനെ വിമർശിച്ചിട്ടുണ്ടെന്നും അത് സർക്കാരിന്റെ കർഷകരെയും തമിഴ്നാട്ടിലെ ജനങ്ങളെയും ബാധിക്കുന്ന പദ്ധതികളുടെ പേരിലാണെന്നും എന്നാൽ ഇപ്പോൾ ബി ജെ പി അതിലെല്ലാം മാറ്റം വരുത്തിയതായും ദിനകരൻ പറയുന്നുമുണ്ട്. ബന്ധു ശശികലയ്ക്കൊപ്പം രണ്ടായിരത്തി പതിനേഴിലാണ് എ ഡി എം കെയിൽ നിന്ന് ദിനകരനെ പുറത്താക്കിയത്. മുൻ എം പിയും എ ഡി എം കെയിലെ ശക്തനായ നേതാവുമായിരുന്നു ദിനകരൻ. മുൻ പാർട്ടി വിരുദ്ധ നടപടികളുടെ പേരിലാണ് വി കെ ശശികലയെയും ദിനകരനെയും ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി എടപ്പാടി പളനിസ്വാമിയുടെ നേതൃത്വത്തിൽ പുറത്താക്കിയത്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ ചെന്നൈയിലെ രാധാകൃഷ്ണൻ നഗർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയം നേടിയ ദിനകരൻ തന്റെ ശക്തി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ജയലളിതയുടെ മരണത്തെ തുടർന്ന് ഒഴിഞ്ഞുകിടന്ന സീറ്റിലാണ് അന്ന് ദിനകരൻ വിജയിച്ചത്. പിന്നാലെ ഒരു വർഷത്തിന് ശേഷം പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് എം ഐ എം കെ എന്ന സ്വന്തം പാർട്ടി രൂപീകരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐയുമായി ചേർന്ന് മത്സരിച്ചുവെങ്കിലും ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ അവർക്ക് സാധിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐക്കൊപ്പം ഡി എം കെയും അസദുദ്ദീൻ ഒവൈസിയുടെ മജ്ലിസ് പാർട്ടിയും കൈകോർത്ത് മത്സരിച്ചുവെങ്കിലും അന്നും രക്ഷപ്പെട്ടില്ല. രണ്ടായിരത്തി പതിനേഴിൽ ദിനകരനെതിരെ ധർമ്മയുദ്ധം എന്ന പേരിൽ പ്രചരണം നടത്തിയ ഒ പനീർസെൽവം ഇപ്പോൾ ദിനകരന്റെ പിന്തുണ തേടുന്നു എന്നത് തമിഴ് രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്ന അനിശ്ചിതത്വങ്ങൾക്കുള്ള ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാം.